ഹാജറ ടീച്ചർ അബൂബക്കർ മൗലവി അമത്തുള്ള ദമ്പതികളുടെ എട്ട് മക്കളിൽ രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ പഞ്ചായത്തിലെ വഴങ്ങല്ലി എന്ന സ്ഥലത്ത് ജനിച്ചു. അലനല്ലൂർ എ എം എൽ പി സ്കൂളിലായിരുന്നു പ്രാഥമിക പഠനം. അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം ആലത്തൂർ ഗേൾസ് ഹൈസ്കൂളിലും ഹൈസ്കൂൾ പഠനം അലനല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും ശേഷം എടത്തനാട്ടുകര എസ് എം എ സിയിൽ നിന്നും അഫ്ളലുൽ ഉലമ പഠനവും മലപ്പുറം ട്രെയിനിംഗ് കോളേജിൽ നിന്നും എൽ ടി ടി സിയും പൂർത്തിയാക്കി. പിന്നീട് എടത്തനാട്ടുകര S M A C, Valavannur Bafaqi യത്തീംഖാന എന്നിവിടങ്ങളിൽ കുറഞ്ഞ കാലം ജോലി ചെയ്തു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് മണ്ണാർക്കാട് കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്നു. മൂന്ന് വർഷം മുമ്പ് ഭർത്താവ് മരണപ്പെട്ടു. മക്കളായി ഒരു മകളാണുള്ളത്. അവൾ പി ജി കഴിഞ്ഞു. മരുമകൻ മുട്ടിക്കുളങ്ങര ക്യാമ്പിൽ പോലീസിൽ ജോലി ചെയ്യുന്നു. രണ്ട് പേരമക്കളുണ്ട്. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട ഹാജറ ടീച്ചർക്ക് കെ എ ടി എഫ് മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റി ആയുരാരോഗ്യത്തോടെയുള്ള റിട്ടയർമെന്റ് ജീവിതം ആശംസിക്കുന്നു.